നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ പ്രശസ്തമായ poondi-യിലേക്കാണ്. ഒരുപാട് ആളുകളെയും വണ്ടി തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ റോഡിൽ കാണാൻ കഴിയില്ല കേട്ടോ. കാരണം ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അധികം ആളുകളോട്ട് എത്തിപ്പെട്ടിട്ടില്ല ഇതുവരെ. ഇങ്ങോട്ട് പോകുന്ന വഴിയാണ് ഒരു രക്ഷയില്ലാത്ത വഴിയാണ് കേട്ടോ. ഈ രണ്ട് സൈഡിലും ഗംഭീര വ്യൂ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇതിലെ കൂടെ വന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കണം. അപ്പം അവരോടല്ല പറയുന്നത് കേട്ടോ, ഇങ്ങോട്ട് വന്നിട്ടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ മോനെ താഴോട്ട് നോക്കി, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. അയ്യോ അതെന്നാ രസമാന്ന് നോക്കി. ഞാനിവിടെ വണ്ടി നിർത്തി നിങ്ങളത് കാണിക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നില്ല എത്രത്തോളം നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്നേ. ഇങ്ങോട്ട് നോക്കി, ഒരു രക്ഷയില്ല. നോക്കി, പുല്ലാണ്, പുൽമേടാന്ന് എനിക്ക് തോന്നുന്നേ. ഭയങ്കര രസമുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കുഞ്ഞു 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 മരങ്ങളും. എനിക്ക് തോന്നുന്നത് ഇവിടെ എല്ലാം വെള്ളം കയറുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. മഴക്കാലത്ത് ഇവിടെ എല്ലാം വെള്ളം കയറുന്ന സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. നല്ലപോലെ മഴക്കാറുണ്ടേ, ചിലപ്പോൾ മിക്കവാറും നമ്മൾ നനയാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു ഷീപ്പ് ഫാം ഉണ്ട്. അപ്പോൾ അതൊന്ന് കയറി കാണുന്ന കാര്യം അവർ ചോദിച്ചത്. അപ്പോൾ അത് കയറി കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ മഴ പെയ്താൽ ചിലപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാതായി പോകും. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് കരുതി. നല്ല മഴക്കാറും അതുപോലെ തന്നെ മേഘങ്ങളെല്ലാം ഇങ്ങനെ ഉരുണ്ട് കയറി നിൽപ്പുണ്ട്. എപ്പോഴാ മഴ പെയ്യുന്നെന്ന് പറയാനൊക്കെയല്ല കേട്ടോ. ഇവിടുത്തെ കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗത്ത് കാണുന്ന മുഴുവനും കൃഷിത്തോട്ടങ്ങളാണേ. ഞാൻ നിർത്തിയിട്ടൊന്ന് കാണിച്ചു തരാം നിങ്ങളെ.
മാനത്താരാരെ മാറിൽ മയങ്ങും നീലാവേ, കന്നിപ്പാടത്ത് ഞാനന്നറിഞ്ഞ നീലാവേ, തങ്കച്ചേലുള്ള അലിവുള്ള മനമുള്ള പെണ്ണേ, ഓ ചാരത്താരാണോ തിരയാലെ സഖിമാരോ.
നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടുകയെ. അപ്പോൾ അത് വഴി കൂടെ പോകുന്ന ആളുകളൊക്കെ നിർത്തി വണ്ടി നിർത്തി മേടിക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ കണ്ടേ. ഈ റോഡിൻ്റെ പണി കഴിഞ്ഞ ദിവസം കണ്ട് കഴിഞ്ഞതേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല ഫ്രഷ് വഴി, ഫ്രഷ് വെജിറ്റബിളും ഫ്രഷ് വഴിയും. ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുന്ന രസമാണല്ലേ. ഈ മഞ്ഞിനെ കീറി മുറിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഫീലാണ് കേട്ടോ. കോപ്പ് ഇങ്ങനെ എനിക്കിങ്ങനെ സംസാരത്തിൻ്റെ ടോണൊക്കെ മാറ്റി സംസാരിക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ചമ്മലാണ്. നമ്മൾ നമ്മളായിട്ട് തന്നെ സംസാരിക്കുന്നില്ലേ ഭംഗി.
നീലാകാശം അലിവായി നീളെ മനസ്സിൻ മഴയിൽ അലയായി
ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണേ. അപ്പം ഒരു ചായക്കട കണ്ടപ്പോൾ നിർത്തിയത്. അപ്പം ഇവിടെ വന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് ഇത് മലയാളികൾ നടത്തുന്ന കടയാണ്, മാത്രമല്ല ഇന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്തതെന്നും കൂടി ഇന്ന് അറിയാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടെ മുഴുവനും റൈഡേഴ്സാണ്. റൈഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനും അതും മലയാളികളാണ് മുഴുവനും. മലപ്പുറത്തുനിന്നും വന്ന കുറേ റൈഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുമൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് ഞങ്ങൾ നൈസായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുവാണേ. അപ്പം മഴ ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്. അപ്പം മഴയ്ക്ക് മുന്നേ നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം. മഞ്ഞ് വീണ്ടും കൂടിയോ എന്നൊരു സംശയം കേട്ടോ. താഴോട്ടൊക്കെ നോക്കിയിട്ട് നല്ലപോലെ മഞ്ഞുള്ള പോലെ എനിക്ക് തോന്നുന്നു. നമ്മൾ മുമ്പേ വന്നതിനേക്കാളിലും കൂടുതൽ മഞ്ഞ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതാണ് മക്കളെ kavunji. ഭയങ്കര രസമാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് നമുക്ക് രണ്ട് സൈഡിലും കിട്ടുന്നത്. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടി. ഈ വീടുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ മഞ്ഞ് കയറി നിൽക്കുന്ന കാണാൻ അതിനേക്കാട്ടിലും രസമാണ് കാണാനായിട്ട്. അടിപൊളി, ഒരു രക്ഷയില്ലാതെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുന്നുണ്ടോ? എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര മഞ്ഞാണേ. ഈ ക്യാമറയ്ക്കകത്ത് ഇത്രയും മഞ്ഞാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും കാണുന്ന ഒരു മഞ്ഞ്, അത് ഭീകര മഞ്ഞാണ്. മഞ്ഞെന്ന് പറഞ്ഞാൽ മഞ്ഞ്, മഞ്ഞോട് മഞ്ഞ്. ഈ ഒരു വഴിയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ ഒരൊറ്റ വണ്ടി പോലും ഇതുവരെ കണ്ടില്ല കേട്ടോ. ഓപ്പോസിറ്റ് വരുന്നതും കണ്ടില്ല, ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോകുന്നതും കണ്ടില്ല.
ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു സൈലൻ്റായിട്ടുള്ളൊരു ടൗണ്, ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു തമിഴ്നാട് കോർപ്പറേഷൻ്റെ ഒരു ട്രാൻസ്പോർട്ട് ബസ് കിടപ്പുണ്ട് കേട്ടോ. അത് നിറച്ചും ആളുകളാണ്. മഴയൊക്കെ ആയത് കാരണം ഷട്ടറൊക്കെ താത്തിട്ട് ഭയങ്കര രസമുണ്ട് കാണാൻ. അവിടെ നിന്ന് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ടോ, അവന്മാർ മലപ്പുറത്തുനിന്ന് ബസ് കയറി വന്നാ കേട്ടോ കൊടൈക്കനാൽ കാണാൻ വേണ്ടി. അവന്മാർ മൂന്ന് പേരും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ചാനൽ പോയി. എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ എന്നാ സ്വന്തമായിട്ട് ബസ്സേ കയറി പോയിട്ട് പോലുമില്ല. സ്കൂളിൽ ലിസ്റ്റ് എടുത്ത് പോയിട്ടേ ഉള്ളൂ. എൻ്റെ പൊന്നെ, നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ലപോലെ തണുക്കുന്നുണ്ടേ. നല്ല കോടയാ, നല്ല കോടയും ചെറിയ പൊടിക്കുന്ന ചെറിയ മഴയും. ഓ, ഒരു രക്ഷയില്ലാത്തൊരു ഫീലാണ് കേട്ടോ. വിഷയം ശരിക്കും ഇത്ര നേരം നമ്മൾ കണ്ടതൊന്നും അല്ല poondi. poondi യഥാർത്ഥ poondi എന്ന് പറയുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം. കിടിലൊരു വ്യൂ ഉണ്ട്, കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ. കാറൊഴിഞ്ഞ വാനിൻ ദാഹം തീർന്നിടവേ വഴിക്കോണിൽ ശോകം നിൽക്കൂ ഞാനേകനാ നീയെത്തുമാ മോഹിച്ചു ഞാൻ മഴയെത്തുമാ നാൾ വന്നിതാ.
കണ്ടല്ലോ, ഇതാണ് poondi. അപ്പോൾ poondi ശരിക്കും ഉള്ളൊരു വ്യൂ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രോൺ തന്നെ വേണം കേട്ടോ. അത് മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ കിട്ടില്ല, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കും. നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ അതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം എൻ്റെ എന്തായാലും ഡ്രോണില്ല, അപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തന്നു. ഇതാണ് poondi. എൻ്റെ ഒരു ഡ്രോൺ ഉണ്ടായിരുന്നു. അപ്പം കുറേ നാളുകൾക്ക് മുന്നേ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് നാളായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോയും കാര്യങ്ങളൊന്നും വരാഞ്ഞത് കാരണം അത് ചുമ്മാതിരിക്കുകയായിരുന്നു. ചുമ്മാ ഇരുന്ന സമയത്ത് അത് ഞാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴേ ഓർത്തത് കൊടുക്കണ്ടായിരുന്നു. അയ്യോ മഴ പെയ്യുന്നേ, മഴ ഏറി എൻ്റെ പൊന്നെ, മഴ മഴ. അയ്യോ ഇവിടാണെ കയറി നിൽക്കാൻ ഒരു സ്ഥലമില്ലല്ലോ എൻ്റെ പൊന്നെ. ഇനി എവിടെ പോയി കയറി നിൽക്കും, മൊത്തം നനയുമല്ലോ. കേറിക്കോട്ടെ കേറിക്കോട്ടെ, ഓടി വാ. Thank you.
മഴയേ തൂമഴയേ വാനം തൂന്ന പൂങ്കുളിരേ, വാനം തൂന്ന പൂങ്കുളിരേ, കണ്ടുവോ എന്റെ കാതലേ, നിറയെ കണ്ണീരേ പെയ്തിരുന്നോരോർമ്മയിലേ, പെയ്തിരുന്നോരോർമ്മയിലേ, പീലിവേത്തിയ കാതലേ. മഴക്കാലം എനിക്കായി മയിൽ ചേരുള്ള.
ചെറുതായിട്ട് മഴ കുറഞ്ഞ് നിൽക്കുക, നമുക്ക് പെട്ടെന്ന് അങ്ങ് പോയേക്കാം. ഇനിയിപ്പോൾ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്നും കയറി നിൽക്കാനുള്ള സൗകര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് വിട്ടു പോവാം. നല്ല ചൂട് ചായയും നല്ല കടിയും, നല്ല ചൂട് കടി ബജിയും പിന്നെ പപ്പട ബജിയും കിഴങ്ങ് ബജിയും പിന്നെ കാബജിയും. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. നല്ല നമ്മളെന്തായാലും കറക്റ്റ് സ്ഥലത്താണ് പോയി മഴയത്ത് പോയി കയറിയത് കേട്ടോ. നല്ല വൈബായിരുന്നു അവിടെ മഴയും കൊണ്ട് ഇങ്ങനെ ചായ കുടിച്ച് നിൽക്കാനായിട്ട്.
ഇതാണ് കേട്ടോ poondi.
നല്ല ചായയായിരുന്നു. അവരെന്തൊക്കെയോ അതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് നമുക്ക് തന്നത് കേട്ടോ ചായ. ഏലക്കായും അതുപോലെ തന്നെ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ അതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ആ ചായ തന്നത് കേട്ടോ. എന്തായാലും നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചായക്ക്.
ഏയ് പോത്തും കുട്ടികൾ എന്നെ പൊന്നെ, എന്നെ ഇമ്മാരെങ്ങാനും ഒരു തൊഴി തന്നു കഴിഞ്ഞാൽ നമ്മൾ താഴെ പോകും. പോട്ടെ പോട്ടെ പോട്ടെ, എടാ ഞാൻ പൊക്കോട്ടെടാ, ഞാൻ പൊക്കോട്ടെ പൊക്കോട്ടെ. ദേ ഇവിടുത്തെ മഞ്ഞൊക്കെ മാറിയിട്ട് അത്യാവശ്യം നല്ലൊരു വ്യൂ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മഞ്ഞൊക്കെ അത്യാവശ്യം മഞ്ഞൊക്കെ ഫുള്ള് മാറിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പൂണ്ടിയോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോവുകയാണേ. ഒരു ദിവസം ഇവിടെ വന്നൊന്ന് സ്റ്റേ ചെയ്യണം, അടിപൊളി വൈബായിരിക്കും അത്. ഞങ്ങൾ ഇവിടെ വന്ന് ഒരു സ്റ്റേ ഒക്കെ സെറ്റ് ആക്കണമെന്നൊക്കെ പറഞ്ഞാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ കാര്യത്തോടെ എടുത്തപ്പോഴത്തേക്കിനും എല്ലാം കുളമായി പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും അടുത്ത തവണ ഇവിടെ ഒന്ന് സ്റ്റേ അടിക്കണമെന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് ഇത് കേട്ടോ. ഒരു ദിവസം ഫുൾ ഇവിടെ ഒന്ന് തങ്ങണം, നൈസായിരിക്കും ഇവിടെ. നമ്മൾ മുമ്പേ മഴയത്ത് കയറുന്ന സ്ഥലമാണിത് കേട്ടോ. ഇതാണ് ആ poondi എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചിരിക്കുന്ന ബോർഡ്. തേണ്ടി കാണുന്നതാണ്. തേണ്ടി ഈ കാണുന്ന ആ കടയുടെ അവിടെയാണ് നമ്മൾ കയറിയത്. ഓ, ഈ മഴയും കൂടി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തണുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ആണേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പളനിമല കാണാമെന്നാണ് പറയുന്നത്. പളനിമല വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട സ്ഥലമാണേ. അപ്പോൾ ഇവിടെ നിന്ന് കയറി കണ്ട് നോക്കാം, നമുക്കൊന്ന് കയറി നോക്കാം ഇവിടെ കാണാൻ പറ്റുമെന്ന്. മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നേ. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകുന്നതല്ലേ എൻ്റെ ഒരു ശരി. നിങ്ങളെ കൂടി കാണിക്കാമെന്ന് തോന്നി. ചേട്ടാ അവിടെ കാണത്തില്ല കേട്ടോ, ഫുള്ള് മഞ്ഞാണ്. താണ്ട ആ വലിയ രണ്ട് മലയുടെ അങ്ങേയറ്റത്ത് ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലൂടെ നമുക്ക് പളനിമല കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഗൂഗിളൊക്കെ സെർച്ച് നോക്കിയപ്പോൾ കാണാൻ പറ്റും കേട്ടോ. നിങ്ങളെല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണേ, കാരണം മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റിയില്ല. എനിക്കും കാണാൻ പറ്റിയില്ല, നിങ്ങൾക്കും കാണാൻ പറ്റിയില്ല. കൊടൈക്കനാൽ വന്നിട്ട് ഇനിയിപ്പോൾ guna cave കാണാൻ പോകുന്നത് ഭയങ്കര മോശമല്ലേ? കാരണം guna cave ഭയങ്കര വൈറലായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പം അങ്ങോട്ടുള്ള വണ്ടിത്തിരക്കാണ് ഈ കാണുന്നത് മുഴുവനും. അത് മാത്രമല്ല, ഇനി തൊട്ട് താഴെയാണ് മറ്റേ പൈൻവാലി വരുന്നത്. പൈൻവാലിയിലോട്ടുള്ള ആളുകളുടെ തിരക്കും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പൂണ്ടിയിൽ നിന്ന് പോരുന്ന സമയത്ത് പൂണ്ടിയിൽ നല്ല മഴയും മഞ്ഞും അല്ലായിരുന്നോ? അവിടെ നിന്ന് ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട് കേട്ടോ. മൂന്നാലല്ല, ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ. എന്തായാലും ഇത് അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലമല്ലേ. അവിടുത്തെ ക്ലൈമറ്റ് ഇവിടുത്തെ ക്ലൈമറ്റും തമ്മിൽ നോക്കിയേ, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ട്. അവിടെ വെയിലും ഇല്ല, ഒന്നുമില്ല. അവിടെ സൂര്യനെ പോലും കാണാനില്ല. അവിടെ അത്യാവശ്യം നല്ല മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണേ. മുഴുവനും വണ്ടിത്തിരക്കും ബഹളവും കേട്ടോ. ഞാൻ പറഞ്ഞ വല്ലതും കേൾക്കാമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ബഹളമാണ് വണ്ടിയുടെയൊക്കെ ആ ഹോണടിയും ബഹളവും ഭയങ്കര ബഹളമാണ്. ബൈക്കായതുകൊണ്ട് നമുക്ക് കയറി കയറി പോകാവേ. വല്ല കാറിനൊക്കെ വന്നിരുന്നെങ്കിൽ അവിടെ പെട്ടു പോകാനെ. ഭയങ്കര ബ്ലോക്കാണ്, നല്ല രീതിയിൽ ബ്ലോക്കുണ്ട് കേട്ടോ. വണ്ടിയൊന്നും അനങ്ങുന്നേ ഇല്ല, അവിടെ തന്നെ ഓഫാക്കിയിട്ടേക്കുവാ. പല ആളുകളും വണ്ടി അവിടെ ഓഫാക്കിയിട്ടേക്കുവാ. ഇവിടെ ഇ പാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഇ പാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആളുകൾ ഭയങ്കര വണ്ടി തിരക്കൊക്കെയാണ്.
എന്താണ് ഈ പാസ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല കേട്ടോ. അത് എല്ലാവർക്കും സിമ്പിളായിട്ട് കയറി ഡൗൺലോഡ് ചെയ്യാനുള്ള കാര്യമുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഇതുപോലെ തിരക്കൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് ഏർപ്പെടുത്തി വെക്കുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ പാസ് ഏർപ്പെടുത്തിയതിന് ശേഷമായിരിക്കും ഇത്രയും തിരക്കെന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടംപോലെ ആൾ, ഭയങ്കര തിരക്കാണ്. ഇനിയിപ്പോൾ ഈ പാസ് വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഏർപ്പെടുത്തിയേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിനെപ്പറ്റി അറിയാവുന്ന ആളുകൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ റോഡിങ്ങനെ വട്ടം കറങ്ങി കൊടൈക്കനാലിലേക്ക് തന്നെ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വണ്ടികളൊന്നും വരുന്നേ ഇല്ല. എല്ലാ വണ്ടികളും അങ്ങോട്ട് തന്നെ കിടക്കുന്നത്. കാരണം തിരിച്ചു വരേണ്ട ആവശ്യമില്ല ഇവർക്ക്. നേരെ വട്ടം കറങ്ങി നേരെ അങ്ങോട്ട് തന്നെ കൊടൈക്കനാലിലേക്ക് തന്നെ ചെല്ലാൻ പറ്റും. ഇതിനൊരു അവസാനമില്ലേ ഇത്? ഇതിന് എന്നാ ഇതിൻ്റെ അങ്ങേയറ്റം എവിടാ? ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ പൈൻ വാലി. ഇവിടെ ഈ ആളുകളെ കൊണ്ട് വണ്ടിയിൽ ഇറക്കുന്നതും വണ്ടിയിലോട്ട് തിരിച്ച് കയറ്റുന്നതിൻ്റെ ഒരു താമസമാണ് കേട്ടോ. പുറകിലോട്ട് വണ്ടികളെല്ലാം ബ്ലോക്കായിട്ട് കിടക്കുന്നത്. ഈ ഹാൻഡിൽ അത്യാവശ്യം വൈഡ് ആയതുകൊണ്ട് ചെറിയ ഗ്യാപ്പിനകത്തൂടെ നമുക്ക് ഇങ്ങോട്ട് കുത്തിക്കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. Guna cave ഇതാണ് കേട്ടോ guna cave. നമ്മൾ ഗുണ കേവിലേക്കുള്ള എൻട്രിയുടെ ആ ഒരു ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ വണ്ടി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കയറിപ്പോകും. ഇവിടെ മുഴുവനും തിരക്കാണ് കേട്ടോ, വണ്ടി വെക്കാൻ പോലും ഉള്ള ഇടയില്ല. അങ്ങനെ സുഭാഷ് പോയ കുഴി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി പോവാവേ. സുഭാഷേ കുട്ടേട്ടോ, ഇവിടെ ഒരു പള്ളിപ്പെരുന്നാളുള്ള ആൾക്കാരുണ്ട് ഗെയ്സ്. ഇവിടെ ഒരു പള്ളിപ്പെരുന്നാളുള്ള ആൾക്കാരുണ്ട്. ഇവിടെ കുറച്ച് ചെണ്ടമേളവും കുറച്ച് ബാൻഡ് സെറ്റും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പെരുന്നാൾ നടത്താം ഇവിടെ.
മഞ്ഞ് മൂടി നിൽക്കുന്ന guna cave കണ്ടോ? എന്നാ ഒരു ഫീലാണെന്നറിയോ? നല്ല തണുപ്പും ഫുള്ള് കോടയും, ആ ഒരു വൈബ് കണ്ടോ? അങ്ങോട്ട് നോക്കി, എന്നാ രസമാണ് നോക്കി. നിറച്ചും ആളുകളും, ഇവിടെ മുഴുവനും മലയാളികളാണ് കേട്ടോ. അതാണ് വലിയൊരു ഹൈലൈറ്റ്. മനിതനുണർന്നു കൊള്ള ഇത് മനിതർ കാതലല്ലേ, അதைയും താണ്ടി പുനിതമാനത്. ഈ കമ്പിയിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തേക്കുന്നത് വലിയ കുഴികളാണ് കേട്ടോ. ഇതിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പാടാണ്, നമ്മൾ ചിലപ്പം രക്ഷപ്പെടണമെന്നില്ല.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உண்டான காயமெங்கும் தன்னாலே ஆறி போன
നമുക്കിതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ട് നോക്കാം. ഇതിനകത്തൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങോട്ട് കയറിയാലും ഇപ്പം കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിറച്ചും തിരക്കാണ്, ഭയങ്കര ആളാണ്.
என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே.
எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்து அழுகை நின்றது.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான்.
നമ്മളങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതാണ് കേട്ടോ guna cave. ഇതാണ് കേട്ടോ ശരിക്കുമുള്ള guna cave.
சிவகாமியே சிவனில் நீயும் பாதியே, அதுவும் உனக்கு புரியுமா?
താഴോട്ട് നോക്കി, അങ്ങ് താഴെയാണ് കേട്ടോ അത്. അങ്ങോട്ട് ഇറക്കി വിടരുത്, അങ്ങോട്ട് പോകാൻ യാതൊരുവിധ മാർഗ്ഗവുമില്ല കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മരണം ഉറപ്പാന്ന് പറയുന്നത്.
சுபலாலி லாலி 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 அபிராமி லாலி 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 ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
അപ്പോൾ കാട് കയറി അതെല്ലാം മറഞ്ഞു കിടക്കും. നമുക്ക് ഈ ഗുഹയൊന്നും ശരിക്കും അത് കാണാൻ പറ്റുകയില്ല. അങ്ങനെ ഗുണാക്കേവിനോട് യാത്ര പറഞ്ഞ് നമ്മൾ അവിടുന്ന് പോരുവാണ്. ഇനിയിപ്പം നേരെ കൊടൈക്കനാൽ ചെല്ലണം. കൊടൈക്കനാൽ ചെന്നിട്ട് സൈക്കിളൊക്കെ ഒന്ന് ചവിട്ടണം.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்க சௌக்கியமே.
ഇവിടെ വന്നിട്ട് ഈ ലേക്കിന് ചുറ്റും സൈക്കിൾ ചവിട്ടാതെ പോകുന്നത് ഭയങ്കര മോശം കേട്ടോ. ആ കേറ്, വണ്ടി എടുക്ക്.
பிளாக்ல ஸ்மெல்லு ப்ரோ.
പോവാം. യാ മോനെ. ഏയ്. പോട്ടെ.
மாங்காய் இருக்கு.
ഇതിപ്പോ സൈക്കിൾ എവിടുന്ന എടുത്തുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. ഞാൻ എൻ്റെ ബൈക്ക് തപ്പിയാ പോകുന്ന. ആ കണ്ടു താണ്ടെ. അപ്പോൾ ഇവിടുന്നാണ് എടുത്തേക്കുന്നത്.
അല്ലെങ്കിൽ വീട്ടിൽ കയറ്റത്തില്ല.
അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണേ. ഇനിയിപ്പം വീട്ടിലേക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് വേണം പോകാനല്ലേ, വീട്ടിൽ കയറ്റിയല്ല.
അങ്ങനെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കൊടൈക്കനാലിലെ കാഴ്ചകളും യാത്രകളും കറക്കങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.